ഓ, ഭാഗ്യം ലോക്കായില്ല. മണ്ടു,
കിട്ടിയ കിട്ടി കിട്ടിയ കിട്ടി.
ഏ നീ എന്ത് വീട്ടിൽ പോലീസ് കളിക്കാന്ന്? ഏ
നിങ്ങൾക്ക് അങ്ങോട്ട് സമയം കളയല്ല.
അതെ അച്ഛാ, അച്ഛൻ ഒന്നും മിണ്ടാതിരിക്കോ.
എന്താവശ്യം? ഏ
സംശയം തോന്നിയ പോലീസ് പണി വീട്ടിലും ചെയ്യണം, ചെയ്തേ പറ്റൂ.
നോക്കണ്ട, അവള് വന്നു.
എന്തൊരു ഇത്.
എന്താ മെസ്സേജ് അയച്ചു?
നോക്കട്ടെ, ഈ ഫോട്ടോയൊക്കെ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇടേണ്ട വല്ല കാര്യമുണ്ടോ? മെസ്സേജ് നോക്കി. ഇതെന്തെന്ന് പൂക്കിയ? എന്താ Pookie?
ആ, ഇതിലെന്താ കമന്റ് വന്നേക്കണേ നോക്കി.
നോക്കട്ടെ. ഇതെന്തത്? C A P. എന്താ
C A P cap.
ക്യാപ്പാ?
ആ തൊപ്പി. ഏ
Salty salty.
salty Salty
എനിക്കറിഞ്ഞൂടാ ഇതൊക്കെ. അവള്
I D K
I D I D K.
I D K.
നിനക്ക് വല്ല മനസ്സിലാവണ്ട ഇത്?
എനിക്കൊന്നും മനസ്സിലാവണില്ല.
ഞാൻ കുറച്ച് ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, അവള് ഫുൾ ടൈം ഇതിനകത്തൊരു കുത്തലും തോണ്ടലും ഒക്കെയാണ്.
അയ്യോ,
നോക്ക്,
ഇതെന്തെന്നാ ഇത്?
എന്താണ് A S A P A S A P ASAP. അതെന്താണ്?
ആ ഇവിടെ എന്താ നോക്കിയേ? N N P C N P C.
N P C N P C ഏതോ പാർട്ടിയുടെ പേര് പോലെ തോന്നുന്നുണ്ടല്ലോ. ഇവളിനി വല്ല നക്സലൈറ്റ് പാർട്ടിയിൽ വല്ലതും ചേർന്നോ ദൈവമേ.
നിങ്ങൾക്ക് ഇതെന്താന്ന് മനസ്സിലാവണില്ലേ? അപ്പോ
എന്റെ പണ്ടും ഇതൊക്കെ എനിക്കെങ്ങനെ മനസ്സിലാവും? ഇതൊക്കെ ഇപ്പോഴത്തെ പുതിയ പിള്ളേരുടെ കോഡ് ഭാഷയാണ്.
നിങ്ങൾ പോലീസല്ലേ, ഇതൊക്കെ അന്വേഷിക്കേണ്ട ആൾക്കാരല്ലേ?
എടീ, വല്ല ഹിന്ദിയോ തമിഴോ തെലുങ്കോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാത്. ഇങ്ങനെയുള്ള വാക്കുകൾ ഞാനിതുവരെ കേട്ടിട്ടില്ല.
എല്ലാം നീ പോലീസ് ബുദ്ധിയിലൂടെ കാണുന്നുണ്ടാ ഇങ്ങനെ വരുന്നത്, അറിയാ?
അച്ഛാ അച്ഛനൊന്നും മിണ്ടാണ്ടിരിക്കുവോ? ഇത് പഴയ കാലമല്ലേ ഇത്.
ഞാൻ
പണ്ട് നമ്മളൊക്കെ എന്തെങ്കിലും വല്ല വീട്ടിൽ പറയാതെ വല്ല സിനിമയ്ക്ക് പോവോ അല്ലെങ്കിൽ വല്ലവൻ്റെ മാവിലെറിയോ അതൊക്കെ ചെയ്തിട്ടുള്ളൂ. ഇത് സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയ വളരെ അപകടം പിടിച്ചൊരു സ്ഥലമാണ്. എന്തൊക്കെയാണ് ഇതിനകത്ത് നടക്കണമെന്നറിയോ? ഓരോ ദിവസം സ്റ്റേഷനിൽ പറഞ്ഞുണ്ട് എത്തിപ്പോകുന്ന പീക്കറി പിള്ളേർ കാണിക്കണ തോന്നിയ ദിവസം ഇതിനകത്ത്. അതിൻ്റെയൊക്കെ ഭവിഷ്യത്ത് അറിയാന്നുള്ളതുകൊണ്ടാണ്. എന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒറ്റ അടിക്കുന്നത് നാട് മുഴുവനും പോവുകയാണ്, ലോകം മുഴുവനും.
അമ്മേ,
ആ, ആ, ആഹാ.
അമ്മ,
എ- എന്തോ?
അമ്മ എന്റെ ഫോൺ കണ്ടായിരുന്നോ?
ആ അവളെ ഇതേണ്ടേ അമ്മ എടുത്തായിരുന്നേ കുഞ്ഞമ്മേനെ ഒന്ന് വിളിക്കാൻ വേണ്ടിയിട്ട്.
ആ,
ആ
അതിന് അമ്മയുടെ ഫോൺ എന്തേ?
അമ്മയുടെ ഫോണിന് ചാർജില്ല മോളെ.
എത്ര പറഞ്ഞാലും ശ്രദ്ധിക്കരുത് കേട്ടോ. അങ്ങോട്ട് ഫോണ് റീചാർജ് ചെയ്യുന്ന സമയം എന്നോട് പറയണ്ട, ഞാൻ ചാർജ് ചെയ്ത് തരുമല്ലോ.
എന്നിട്ട് കുഞ്ഞമ്മയെ വിളിച്ചാ?
ഇ- ഇല്ല, അപ്പോഴേക്കും കൊച്ചച്ഛൻ അച്ഛന്റെ ഫോണിൽ വിളിച്ചു. പിന്നെ അതില് വർത്താനം പറഞ്ഞോണ്ട് പിന്നെ വിളിച്ചില്ല.
ആ അതെ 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 അതെ.
ഞാൻ ഫോൺ എടുക്കാണ്,
ആ ആ
ആ, വേണ്ട വേണ്ട.
വിളിക്കണോ? ആ
അത് നിന്റെ ഫോണാണ്, അത് നീയാ ഉപയോഗിക്കണ്ട്.
ആ ആ ശരി ശരി.
ഇനിയിപ്പോ എന്ത് ചെയ്യും മന്മഥ?
കണ്ടോ, അവള് തോണ്ടാൻ തുടങ്ങി, എടുത്തോണ്ട് പോയി വീണ്ടും തോണ്ടി തോണ്ടി പോവാ.
ഇനിയിപ്പോ എന്ത് ചെയ്യൂന്ന് പറയും.
എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ആ മൊയ്തു,
സാറേ, ആ പഴയ Poovaran Unni യല്ല ഇപ്പം. ഒരു വർഷം എല്ലാം നിർത്തിയിട്ട് കോളേജിന്റെ വരാന്തയിൽ ഞാൻ പോയില്ല സാറേ. ഒരു പെൺകുട്ടിയെ നേരെ നിന്ന് ഞാൻ നോക്കാറില്ല സാറേ. എല്ലാം നിർത്തിയ ഒരാളാണ്. എന്തിനാണ് സാറേ എന്നെ വീണ്ടും
ഡാ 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 നീ പേടിക്കണ്ട, അന്നെ തല്ലാൻ വിളിച്ചല്ല.
പേടിക്കും? പിന്നെ
ഇവിടുത്തെ Manmadhan സാറിനെ അന്നോട് ചില സംശയങ്ങൾ ചോദിക്കാണ്ട് ഈ അതിന് മറുപടി കൊടുത്താൽ മതി.
പോലീസ് എന്നോട് സംശയം ചോദിക്കാനാ?
അല്ല, അത് അങ്ങനത്തെ ഒരു മേഖലയാണ്, അത് അനക്കേ ആ സംശയങ്ങൾ തീർത്തു കൊടുക്കാൻ പറ്റുള്ളൂ.
ഓ
ഞാനാണ് അന്നെ സജസ്റ്റ് ചെയ്ത മൂപ്പർക്ക്.
ഉം.
ഉണ്ണീനെ വിളിച്ചാൽ കംപ്ലീറ്റ് കാര്യങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞ അതാ. ഏയ് കാര്യങ്ങളൊക്കെ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. ഓന് പോലീസിനെ ഭയങ്കര പേടിയാണ്. പണ്ട് ഞാൻ അവിടെ വന്ന് കുറേ കുത്തിയതാണ് ഓനെ. അപ്പം അതിൻ്റെ ഒരു പേടിയുണ്ട്. മയത്തിൽ പോലീസിൻ്റെ ഒരു മുറയൊന്നും വേണ്ട, മയത്തിൽ ചോദിച്ചാൽ അവൻ കാര്യങ്ങൾ പറഞ്ഞുതരും.
വരി.
പാവാണ് സാറേ.
അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കൂടുതൽ വിനയമൊന്നും വേണ്ട.
ഇല്ല സാറേ.
ഇതാണ് Manmadhan സാറ്.
ഓ
സാറ് ചോദിക്കുക, കാര്യം പറഞ്ഞു കൊടുക്കുക. ഇതെന്താ സംഭവം എന്നറിയോ?
ഓ സാർ.
ഒരു പെൺകുട്ടിക്ക് അവളുടെ ഇൻസ്റ്റാഗ്രാമിൽ ചില മെസ്സേജുകളും കമൻസൊക്കെ വരുന്നുണ്ട്.
ഏത് പെൺകുട്ടിയാ?
അതെ, ഏത് പെൺകുട്ടിയെന്നൊന്നും നീ അറിയണ്ട. ചോക്കണേന് എന്താ മറുപടി തന്നാ മതി.
അല്ല സാറേ, അത്
അത് മതി. പെൺകുട്ടി ഈ ജില്ലയിലുള്ള മാവേലിക്കരയാണ്.
അല്ല, മാവേലിക്കര. മാവേലിക്കര എവിടെയാണ് പറ, കൃത്യമായിട്ട് പറയാം.
ഇതാ എന്നോട് പറഞ്ഞല്ലോ, വേണ്ടാത്ത കാര്യങ്ങൾ ഇടപെടണ്ടായി, ചോദിച്ച കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞാൽ മതി കേട്ടോ.
അല്ല സാർ, ഇല്ല സാർ.
ഈ കുട്ടിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ചില മെസ്സേജും കമൻസൊക്കെ വരുന്നുണ്ട്.
ആ
അതായത് ഇപ്പോഴത്തെ ഈ ടീനേജ് പ്രായക്കാരയക്കുന്ന ചില കോഡ് ഭാഷ ഉണ്ട്.
ഓ കോടനൊക്കെ അറിയാ.
ആഹാ, എനിക്കറിയാവുന്നതുകൊണ്ടാണ് എന്നെ ഞാൻ വിളിച്ചത്.
ഞാൻ സ്വന്തമായി ഇറക്കിയ പതിനാറ് കോടുണ്ട്.
ആണോ? ആ,
ആ കോഡ് ഇപ്പൊ ഇവിടെ പറയണ്ട. ഇപ്പൊ ഞാൻ ചോദിക്കണേനുള്ള മറുപടി തന്നാ മതി.
മറുപടി പറഞ്ഞോ. അതാ സാറ് പറയും.
ഇതെന്താണ് ഈ Salti?
സാൾട്ട് എന്താണ്?
സാൾട്ട് ഉപ്പ്.
അപ്പൊ സാൾട്ടിയോ? കുപ്പി.
ഉപ്പിയോ?
ഉപ്പ്, ഉപ്പി, ഉപ്പ, ഉമ്മ, അച്ഛൻ, അങ്ങനെയൊക്കെ അമ്മ ഒക്കെ പറയുന്ന ഒരു റിലേഷൻഷിപ്പാണ്.
ഓ, അപ്പോ ഉപ്പനെ ഉപ്പി എന്ന് വിളിക്കണേക്കും ചിലപ്പോ അല്ലേ?
ആ അത്രേ ഉള്ളൂ, സിമ്പിളാ.
അടുത്ത
ഈ ക്യാപ്പ് എന്താണ്? Cap
cap cap
C A P cap. നാലാം ക്ലാസ്സിൽ എത്ര തവണ ഇംഗ്ലീഷ് നമ്മൾ പഠിക്കുന്നതാണ്. രണ്ടാൾക്കും തലയിൽ തൊപ്പി ഉണ്ടല്ലോ, തൊപ്പി
ആ ക്യാപ്പ് തൊപ്പി തന്നെയാണല്ലേ? വേറെ അർത്ഥമൊന്നുമില്ല.
തൊപ്പി, സിമ്പിൾ, വേറെ ഒന്നുമില്ല, സിമ്പിളാ.
പിന്നെന്താ?
ഈ I D K എന്താണ്?
മൊയ്തു സാറേ, സാറിനെ മുമ്പ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് ഇടിക്കുമല്ലോ, ഇടിക്കുക, അത്ര തന്നെ.
ഏ ആ
I T I T K. ആ
ആ I D K ഇടിക്കുക.
ട്രെൻഡാണ് പുതിയ.
ആ, വേറെന്താ?
ഈ ASAP എന്താണ്?
ASAP
എന്താണ്
ASAP അസപ്പ് ASAP അസപ്പ് അഷപ്പ് സാപ്പ് ഷർപ്പ് മൊയ്ത്, അങ്ങനെ കുറെ വിളിക്കുമല്ലോ. സിമ്പിളാക്കാ എല്ലാ അസപ്പാക്കും.
അസ് ASAP എന്ന് പറഞ്ഞാൽ അസറപ്പാ.
അപ്പൊ ഈ Pookie എന്ന് പറഞ്ഞ
Pookie
പൊക്കുക,
പൊക്കി
പൊക്കിക്കൊണ്ടുപോവുക,
ഓ, ഇങ്ങോട്ട് തിരി. അപ്പൊ ഇതിന്നിപ്പോ എനിക്ക് എന്താ മനസ്സിലായത് ഉണ്ണിയെ? ഏ
സിമ്പിളാണ്.
ആ
സാറിന്റെ ബന്ധുവായ പെൺകുട്ടിയുടെ ലവറാണ് ഈ അഷ്റഫ്.
ആ
ഈ ബന്ധത്തിനെതിരെ നിന്നാൽ തൊപ്പിക്കാരനെ അച്ഛനെ പൊക്കിക്കൊണ്ടുപോയി കെട്ടിക്കുക. പിടിച്ചോ പിടിച്ചോ.
അതാണ് സംഭവം.
സാറേ, ആരാണാ തൊപ്പി വെച്ച?
ഉം. ഇങ്ങോട്ട് വാ. കഴിഞ്ഞ് കഴിഞ്ഞ് ചോദ്യം കഴിഞ്ഞ് ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
അറിയാ അറിയാ.
ഇതെന്താ ഇവിടെ വന്നിരിക്കണേ? ഏ, സമയം എത്രയെന്നറിയാമോ? ഒന്നേ മുക്കാലായി.
എങ്ങനെ ഉറങ്ങും മണ്ടു? ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയണം. അവൾക്ക് ഇങ്ങനൊരു ബന്ധമുണ്ടെന്ന് എപ്പോഴെങ്കിലും നിന്നോട് പറഞ്ഞിട്ടുണ്ടോ?
എന്താ മന്മഥേട്ട്, ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ ഞെട്ടിപ്പോവാ ചെയ്തത്.
അഷ്റഫ്, നമുക്ക് നമ്മുടെ കുടുംബത്തിൽ എത്ര ചെക്കന്മാരുണ്ട്, അതിലാരെങ്കിലും ഇഷ്ടപ്പെട്ടൂടെ? എന്നിട്ട് അവന് മെസ്സേജ് അയച്ചേക്കണ എന്താ അറിയാമോ? Cap തൊപ്പി വെച്ച് എന്നെ ഞാൻ എതിർത്ത ഇടിച്ചോളാൻ.
എന്താ മന്മഥേട്ട, നമ്മുടെ മോൾ അങ്ങനെയൊക്കെ പറയും തോന്നുന്നുണ്ടോ?
അതാണ് മണ്ടു എനിക്കും വിശ്വസിക്കാൻ പറ്റാത്ത. അങ്ങനെ നമ്മൾ അങ്ങനെയാണ് അവളെ വളർത്തിയത്.
അതെ, ഇതറിയാവുന്ന ആരോടെങ്കിലും നമുക്ക് ചോദിച്ചു നോക്കാം ഇതിന്റെ അർത്ഥം.
ഇതറിയാവുന്നുള്ള ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നതാണിത്.
ഒരു കാര്യം ചെയ്യാം, നാളെ രാവിലെ തന്നെ അവളോട് നമുക്ക് നേരിട്ട് ഈ കാര്യങ്ങൾ അങ്ങോട്ട് ചോദിക്കാം.
അത് വേണ്ട മണ്ടു, ഇപ്പൊ ചോദിക്കണ്ട. കുറേ മെസ്സേജുകൾ അവളുടെ ഫോണിൽ നിന്ന് എടുക്കാനുണ്ട്. സകല ലൂപ്പ് ഹോളും അടയ്ക്കണം. എന്നിട്ട് അവളെ ചോദ്യം ചെയ്യണം. ഇല്ലെങ്കിൽ അവൾ പുതിയ വാക്കുകൾ കണ്ടെത്തി ചിലപ്പോൾ ഒളിച്ചോടിന്നിരിക്കും. എന്നാലും എന്താണ് ഈ Pookie? Pookie. പക്ഷേ ഏത് പൂക്കിയായാലും അവനെ ഞാൻ പൊക്കും.
കുറച്ചിട്ട് അടിക്കലോ, അതാണ് ജോയിൻ ചെയ്തേ ഉള്ളൂ. അപ്പത്തേക്കും വെയിറ്റ് കൂട്ടി അടിക്കുക.
സ്തുതിയേ, ദാ നോക്ക് സ്തുതിയേ, അതൊക്കെ അവിടെ വെച്ച് വാടചക്ക.
എന്തെന്നാന്ന്?
ഇത് എന്താണത്? ഇത് എന്താ അറിയുന്ന ഈ എഴുതിക്കണത്?
എന്താ സംഭവം? ആ, എന്താ വായിക്കുന്ന?
യോസ് കിബിടി. യോസ് കിബിടി എന്താണ്?
സ്കിബിഡി കുമ്പിടി എന്ന് കേട്ടിട്ടുണ്ട്. സ്കിബിഡി എങ്ങനെ? അടുത്ത്
പിന്നെതാ ഓറ മൈനസ് മൂന്ന് ഒമ്പത്.
ആ, അത് കണക്കിൽ സൂത്രവാക്യല്ല, ആർക്കറിഞ്ഞൂടത്?
ഇതിപ്പോ ഈ ഓറ മൈനസ് മൂന്ന് ഒമ്പത് എന്ന് പറയുമ്പോ മൂന്ന് ഒമ്പത് എന്ന് ഓറ കുറയ്ക്കാന്നാവോ?
ഉറക്കണം, അതാണല്ലോ അത്, മൈനസ് അല്ലേ? അല്ല, ഇത് ശരിക്കും ഏടെ വന്നത്? ആര് അയച്ചാ നിങ്ങൾക്ക്? ഇതെന്നാ സംഭവം? ഇതെന്നാ ഇത്?
അത് ഞാൻ ഇൻസ്റ്റയിലൊരു ഒരു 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 പോസ്റ്റ് ഇട്ടേ, അപ്പൊ അതിന് മറുപടി വന്നാണ്.
ആരയച്ച്?
അത് എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചാണ്.
ഏത് ഫ്രണ്ട്?
ഇതെന്താ നീ കുത്തി കുത്തി ചോദിക്കണത്?
ഇയാൾ അറിയണല്ലോ, പൈസേന്റെ കണക്കാ.
എൻ്റെ ഒരു ഫ്രണ്ട്, അത് പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടിയാണ്.
പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയാ നിങ്ങളെ ഫ്രണ്ടാ?
എന്താണ് എന്താ പ്ലസ് ടു
എന്റെ ചങ്ങായി, ഉളുപ്പില്ലാണ്ട് കഴുത്ത് ചങ്ങലെടുത്ത് എത്ര വയസ്സായി നിങ്ങൾക്കല്ലോ.
എന്താണ്ടാ ചെക്ക അതിന്? നമുക്കെന്താ ഫ്രണ്ട്സ് പല പ്രായത്തിലായിക്കൂടെ?
അല്ല അതാ, പക്ഷെ ഈ വെറുതെ നമ്മളെ കൊച്ചുമോളെ പ്രായത്തിലുള്ള കുട്ടികളോട് ചാറ്റ് ചെയ്ത്
അതിന് ഞാൻ എന്ത് കാട്ടി? നീ പറഞ്ഞ കേൾക്കുമ്പോ വേറെന്താ തെറ്റ് ചെയ്ത മാതിരിയാണല്ലോ.
ഇങ്ങടുത്ത് നാട്ടുകാരൊന്നും വാങ്ങുമ്പോൾ പെണ്ണിന്റെ പൈസ വാങ്ങിക്കുന്നുണ്ടാവും. അതാ കണക്ക് വെച്ചേ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യന്റെ.
ആ പൈസ മേടിക്കും. ഒന്ന് മിണ്ടാണ്ടിരിക്കുന്ന നായ നീ. ഞാൻ വേറെ വല്ല ആൾക്കാരോട് ചോദിക്കാത്.
ആദ്യം ഒന്ന് പൊന്തിച്ച് നോക്കാം നമുക്കല്ലേ? ഒന്ന് നോക്കി പറ്റുമോ? നോക്കി നോക്ക്.
എടാ നിങ്ങൾ എന്താണ് വല്ല സ്പോർട്സ് താരങ്ങളാണ്, വല്ല ടീം എന്തിലാണോ നിങ്ങൾ?
ഒന്ന് ഒന്ന് എടാ നോക്കി നോക്ക്.
അല്ല എല്ലാവരും ഒരേപോലത്തെ ടീഷർട്ട് ഇട്ട് കാരണം ചോദിച്ചാണ്.
അല്ല ഏട്ടാ, ഇത് കെ സി എല്ലിലെ ജേഴ്സിയാ.
ഏ എന്താ കേസ്?
K C L. അല്ല, ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി Kerala Cricket League സ്റ്റാർട്ട് ചെയ്യാണല്ലോ, ഞങ്ങളൊക്കെ അതിന്റെ ഫാൻസാ.
അല്ല അപ്പൊ I P L കഴിഞ്ഞില്ലേ?
ചേട്ടാ, ഇത് I P L അല്ല, K C L, Kerala cricket league, കേരളത്തിന്റെ സ്വന്തം ക്രിക്കറ്റ് ലീഗ്.
ഏ
സംഭവം ഇപ്പൊ രണ്ടാമത്തെ സീസണാ. കഴിഞ്ഞ കൊല്ലം ചാമ്പ്യൻസ് ആയത് ആരിസ് കൊല്ലം സെയിലേഴ്സാ.
എന്നെ
അതെ, അപ്പൊ സഞ്ജു ഒക്കെ കളിക്കണ്ടോ?
സഞ്ജു ഇല്ലാണ്ട് എന്ത് Kerala Cricket League ആണ് ഏട്ടാ?
അതെ, അമ്മോ
ദാ, സഞ്ജുവിന്റെ ടീം ഇതാ.
Kochi Blue Tigers.
അമ്മ അമ്മോ,
സഞ്ജുവിന്റെ ചേട്ടനും ഇപ്രാവശ്യം കളിക്കുന്നുണ്ട്, സാലി സാംസൺ. ഉം.
സഞ്ജുവിന് ചേട്ടനുണ്ട്. അപ്പൊ ആള് ക്രിക്കറ്റ് താരാണ്. ആവു ആവു ആവു, ഇത് ആരപ്പ ഇതൊക്കെ അറിയണ്? അത് ശരി. അപ്പൊ അല്ലെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോ നമ്മള് കേരളത്തിലുള്ള എല്ലാ ജില്ലയിൽ നിന്നും ആൾക്കാരെ തെരഞ്ഞെടുക്കണ്ടോ അതിലേക്ക്?
പിന്നെ എല്ലാവർക്കും ടീമുണ്ട് ഇത്.
പിന്നെ അത് മാത്രല്ല, അടിപൊളി ടീംസ് ആണ്. ദേ, ഇതാണ് എന്റെ ടീം, Calicut Globstars.
അതെ.